ഹായ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ജസ്ലയാണ്. ജസ്ല Dr.JP's Classes NEET 2024 ബാച്ചിൽ റിപ്പീറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ 659 മാർക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്ലയോട് ചെയ്യാം. ഹായ്
ഹായ്.
ജസ്ല, ഈ എങ്ങനെയാണ് MBBS എന്ന ഡ്രീമിലേക്കൊക്കെ എത്തിച്ചേർന്നത്?
ഞാൻ +2 കഴിഞ്ഞിട്ടാണ് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നീറ്റ് എന്നുള്ള സംഭവം എന്താണെന്ന് തന്നെ അറിയുന്നത്. അങ്ങനെ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഒരു വർഷം ചെയ്താൽ കിട്ടുമായിരിക്കും. അങ്ങനെ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ പോയി. കോഴിക്കോട് ഒരു സെൻറ്ററിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റെല്ലാം നമ്മളൊരു ഫാൻറ്റസിയാണ്, സ്റ്റെത്ത്, വൈറ്റ് കോട്ട്, ആ സംഭവങ്ങൾ, അങ്ങനെ പാഷനൊന്നുമില്ലല്ലോ. അങ്ങനെ പഠിക്കാൻ അറിയില്ലായിരുന്നു, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നല്ലോണം ഒന്നും സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അത് കിട്ടാതായപ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, അപ്പം അതിനെക്കുറിച്ച് കൂടുതലെല്ലാം നോക്കി.
ഒരു വാശി.
അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് തന്നെ വേണം, വേറെ ഒന്നിനോടും ഇൻട്രസ്റ്റ് വരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ റിപ്പീറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ച് പഠിച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ പഠിച്ച് വലിയ കുഴപ്പമില്ലാത്ത മാർക്കിലെത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനിയും ട്രൈ ചെയ്യണ്ട, JEE ഇട്ടിരുന്ന അതിന് പോകാമെന്നെല്ലാം വിചാരിച്ച് അങ്ങനെ JEE അലോട്ട്മെൻറ്റിനൊക്കെ കൊടുത്ത്. അപ്പോഴും എനിക്ക് മനസ്സിലിങ്ങനെ ഉണ്ട്, ഞാൻ അതിന് പോയാലും ഇതിന് പഠിക്കാം, അങ്ങനെ ഒരു ടൈപ്പ്. അപ്പോൾ എന്നോട് എൻ്റെ ഉപ്പ പറഞ്ഞ്, ഇതിനായിട്ട് തന്നെ ഇരുന്നിട്ട് ആർക്കും പറ്റുന്നില്ല, കിട്ടുന്നില്ല, പിന്നെ ഇങ്ങനെ ഈ രണ്ടെണ്ണം പാർഷ്യൽ ഡ്രോപ്പൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പയാണ് പറഞ്ഞത്. അങ്ങനെ ഉപ്പ തന്നെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ JP സാറിൻ്റെ ഒരു വീഡിയോ ഉപ്പാക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയി തോന്നി. അപ്പോൾ ഉപ്പ പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്ന് ആദ്യം JPനെ വിളിച്ച്. അപ്പോൾ തന്നെ നമുക്ക് ഓക്കെ ഇവിടെ തന്നെ ആക്കാമെന്ന് ഉറപ്പിച്ച്, ആ കോളിൽ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്ത്, ഹോസ്റ്റൽ അഡ്മിഷൻ എല്ലാം എടുത്ത്. അങ്ങനെ ഈ വർഷമാണ് ഞാൻ പാഷനേറ്റ് ആയത്. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റൊക്കെ നമുക്കൊരു ഫാൻറ്റസി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണ് കിട്ടാതായപ്പോഴാണ് വേറെ ഒന്നും പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ എഞ്ചിനീയറിങ് നോക്കുകയാണെങ്കിൽ ഞാൻ ഓരോ ബ്രാഞ്ചും ഞാനിങ്ങനെ നോക്കി. സിവിൽ ഇഷ്ടമല്ല, കമ്പ്യൂട്ടർ, അങ്ങനെ ഓരോന്ന് നോക്കി, ഒന്നിലും എനിക്ക് ഇൻട്രസ്റ്റ് വരുന്നില്ല. ഒന്നിനും ഒരു ബ്രാഞ്ചിനോടും അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യാന്നൊന്നും എനിക്ക് പ്ലാനില്ല.
എഞ്ചിനീയറിങ്ങിനോട് താല്പര്യമില്ല.
അപ്പോൾ പിന്നെ ഇതന്നെ ഉറപ്പിച്ച് നമ്മളങ്ങനെ വന്ന് അങ്ങനെ ഇവിടെ എത്തി. മാക്സിമം ട്രൈ ചെയ്ത് അപ്പോൾ നല്ലൊരു സ്കോർ, അങ്ങനെയാണ് ഇവിടെ എത്തി. പണ്ട് മുതലേ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. അപ്പം ഹാപ്പിയാണ്.
നമുക്ക് ഈ നീറ്റ് ജേർണിയിൽ എന്താ ഇങ്ങനെ വരുന്ന സമയത്ത് ഓരോ പ്രാവശ്യവും തോൽവികൾ ഉണ്ടാവും, കുറേ റാങ്കൊക്കെ താഴോട്ടേക്ക് കുറയും. അപ്പോൾ നമുക്ക് വല്ലാത്ത നെഗറ്റീവ് തോട്ട്സും ഡിപ്രഷൻ പോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നിന്നെ സപ്പോർട്ട് ചെയ്തവരോട് എന്താ നിനക്ക് പറയാനുള്ളത്?
കുറേ പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ പേരൻസ്, അതെപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ഫസ്റ്റ് റിപ്പീറ്റ് ഞാൻ ഓൺലൈനായിട്ടായിരുന്നു. അപ്പോൾ ഒന്നും അറിയില്ലല്ലോ, ഇപ്പോൾ മാർക്കൊന്നും എന്നെ ഒന്നും തീരെ സ്ട്രെസ് ഔട്ട് ആക്കിയിട്ടില്ല, ആരും ഒന്നിനും ടെൻഷൻ അടുപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് ഫസ്റ്റ് റിപ്പീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ രണ്ടാമത്തതിന് പോകുമ്പോഴും എല്ലാവരും നല്ല സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നോർമലായിട്ട്. അങ്ങനെ സെക്കൻഡ് റിപ്പീറ്റിന് ഞാൻ ഒരു സെൻറ്ററിൽ ചെന്ന് അപ്പോൾ ഓഫ്ലൈനായിട്ടാണ് ചെയ്തത്. അപ്പോൾ മാർക്ക് അപ്പോഴാണ് ഞാൻ ശരിക്കും പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ മാർക്ക് കുറയും, അപ്പോൾ എന്നൊന്നും പറയൊന്നുമില്ല, ട്രൈ ചെയ്യ് ട്രൈ ചെയ്യുന്ന തന്നെ പറയും. പിന്നെ റാങ്ക് ലിസ്റ്റൊക്കെ കാണുമ്പോൾ പിന്നെ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരാൻ തുടങ്ങി. പിന്നെ എടുത്ത് പറയേണ്ടത് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലാറ്റ്മേറ്റ്സ് ഹിത, ഫന്ന, അവരൊക്കെ ഇപ്പോൾ ഓരോ മെഡിക്കൽ കോളേജിൽ MBBS ചെയ്യാണ്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ വിചാരം ഞാൻ പ്ലസ് ടുവിൽ അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടോ, എനിക്കെല്ലാം അറിയാം, അങ്ങനെയൊന്നുമല്ല. ഇതിന് വേറെ ടൈപ്പ് തന്നെയാണല്ലോ പഠിത്തം. അപ്പോൾ പോകുമ്പോൾ ഞാൻ നമുക്ക് ചെറിയ ചെറിയ സംശയങ്ങളായിരിക്കും. അപ്പോൾ സാർമാരോടൊന്നും ചോദിക്കാൻ നമുക്ക് തന്നെ ഒരു മോശമല്ലേ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കും. ഇവർ എന്ത് ടഫ് ക്വസ്റ്റ്യൻ ആണെങ്കിലും എത്ര ഈസി ക്വസ്റ്റ്യൻ ആണെങ്കിലും എല്ലാം എനിക്ക് ഒരേപോലെ പറഞ്ഞുതരും. അപ്പോൾ ഹിത ഇപ്പോൾ കണ്ണൂർ മെഡിക്കൽ കോളേജ് MBBS ചെയ്യുന്നു, ഫന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ MBBS ചെയ്യുന്നു. കുറേ പേരുണ്ട്, ഇപ്പോൾ രണ്ടുപേരെ പേര് മാത്രമേ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ സെക്കൻഡ് റിപ്പീറ്റിന് 500+ മാർക്ക് ഞാൻ സ്കോർ ചെയ്ത്. പിന്നെ ആയിരുന്നു ഒരു ട്വിസ്റ്റ്, പിന്നെ ജെയ് കിട്ടി, ഇത് നീറ്റ് കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യണം, അപ്പോഴാണ് ഭയങ്കര ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പോൾ കുറേ പേര് പറഞ്ഞ് പോണ്ട, ഇനിയും പോണ്ട, എന്തിനേലും പോയിക്കോ, ചില നാട്ടുകാരെല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടും കാര്യമില്ല. ഒരാളെങ്കിലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോഴല്ലേ നമുക്കൊരു ഫയർ ഉണ്ടാവുള്ളൂ. എപ്പോഴും എൻ്റെ ഉപ്പയമ്മയും പറയുന്ന പോലെ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റുള്ളൂ, ഈ പോണോ അത് എല്ലാം എപ്പോഴും അതന്നെ കേട്ടാൽ ശരിയല്ലല്ലോ. അങ്ങനെ ചിലരെല്ലാം ചോദിക്കും, 2 കൊല്ലമായിട്ടും കിട്ടിയില്ലേ, ഇനിയിപ്പോൾ ഇത് നോക്കണോ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഫസ്റ്റൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ നമുക്കൊരു വാശി വരും. പിന്നെ വാശി മാത്രമല്ല, പിന്നെ ഈ കോഴ്സിനോട് ഇഷ്ടമാണല്ലോ, അപ്പോഴാണ് ഒന്നും കൂടെ പാഷനേറ്റ് ആയത്. അപ്പോൾ പിന്നെ മൂന്നാമത്തെ അറ്റംപ്റ്റാണ് എൻ്റെ ഞാൻ ഇവിടെ ചെയ്തത്, ഈ സെൻറ്ററിൽ ചെയ്തത്. അപ്പോൾ ഞാൻ സെക്കൻഡ് റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫിസിക്സ് ഓൾറെഡി ടഫാണ്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് കെമിസ്ട്രി എനിക്ക് അത്യാവശ്യം ലെവലാണ് ഒക്കെ ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ക്ലാസ് കേട്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി കെമിസ്ട്രിയും കുറേ പുതിയ കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചു. കുറേ കാര്യങ്ങൾ, ഒന്നും രണ്ടും പോയിൻ്റല്ല, കുറേ ഞാൻ പുതിയ പോയിൻറ്റ്സ് ഇവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്നും എൻ്റെ ഫ്ലാറ്റിലുള്ളവർ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാക്കൽറ്റീസ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫ്രണ്ട്സ് എപ്പോഴും അവരെല്ലാം വേറെ കോഴ്സിനൊക്കെ പോയി ഏകദേശമൊക്കെ ലെവലായിരിക്കും, നമ്മളാവും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അവർ പറയും കുഴപ്പമില്ല, ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രൊഫഷൻ ആയല്ലോ. അങ്ങനെ ഫ്രണ്ട്സൊക്കെ കുറച്ച് ഫ്രണ്ട്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്, അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ ഞാൻ പഠിച്ചവനോട് ഫസ്റ്റ് പഠിച്ചവനോട് നന്ദി പറയുന്നു, എൻ്റെ പ്രാർത്ഥന എല്ലാം കേട്ടതിന്, ഇത്രയും കുറച്ച് വൈകിയാലും നല്ലൊരു മൊമെൻറ്റ് തന്നതിന് പഠിച്ചവനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പേരൻസ്, ഫ്രണ്ട്സ്, ഫാക്കൽറ്റീസ് എല്ലാവരും ഒരുപാട് കടപ്പാടുണ്ട് എല്ലാവരോടും.
ജസ്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പ്ലാൻസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മളെ മെൻറ്റേഴ്സ് മെൻറ്ററിങ്ങിന് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, നമ്മളിങ്ങനെയാണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നിനക്ക് എന്തായിരുന്നു സ്പെഷ്യൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പ്ലാൻ ആയിട്ടുണ്ടായിരുന്നത്?
ഡിഫറെൻറ്റ് പ്ലാനായിട്ട് നമ്മൾ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കും. അവർ പറയുന്നത് ടോപ്പേഴ്സ് പറയുന്നതെല്ലാം നോക്കി നോക്കും.
ഓരോന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
അപ്പോൾ നമുക്ക് എഫക്റ്റീവ് ആവുന്ന ഓരോരുത്തർക്കും ഓരോ, ചിലർക്ക് ഇങ്ങനെ കുത്തിരുന്ന് പഠിക്കാൻ പറ്റും, അത് പറ്റുന്നവരൊക്കെ അത് ട്രൈ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു 5 ദിവസം ട്രൈ ചെയ്ത് നോക്കി. ഒരു 5 ദിവസം ഒന്നുമില്ല, ഒരു വേറെ ഒന്നുമില്ലാതെ ഫുൾ ടൈം ഇങ്ങനെ ഫുഡ് കഴിക്കാൻ മാത്രം പോവുക, നേരെ വരിക, പഠിക്കുക, ആ സംഭവം ഒരു 5 ദിവസം ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് എഫക്റ്റീവ് ആയില്ല. അത് ഞാൻ ഒരു 14 മണിക്കൂർ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 12 മണിക്കൂറേ എഫക്റ്റീവ് ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ പഠിക്കുന്ന ടൈം മൊത്തം എഫക്റ്റീവ് ആയാലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പരിപാടിക്ക് നടക്കൂല. അങ്ങനെ പിന്നെ നമ്മൾ മെഡിറ്റേഷൻ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, പിന്നെ ഇടയ്ക്കൊക്കെ ഒരു മെഡിറ്റേഷൻ എല്ലാം കൂട്ടിച്ചേർത്ത് കുറച്ച് ഒരു ടൈമിൽ നമ്മൾ RDX ഒക്കെ തുടങ്ങിയ ടൈമിൽ അപ്പോൾ എൻ്റെ ഭയങ്കര എഫക്റ്റീവായി തോന്നി.
ആ
അപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ ഒരുമിച്ച് മെഡിറ്റേഷൻ ചെയ്യും. പിന്നെ ഒരു 15 മിനിറ്റ് എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്യും. എനിക്ക് ബാക്ക് പെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്യും. ബാക്കി ടൈം പഠിക്കും. അപ്പോൾ നമുക്ക് നല്ല റിലാക്സേഷൻ ആയിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ പഠിക്കുന്ന ടൈം ഒരു 12 മണിക്കൂറോ 13 മണിക്കൂറാണെങ്കിലും അത് എഫക്റ്റീവ് ആവും. അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത്, അതായിരുന്നു എനിക്ക്. അപ്പോൾ ഒരു 5 ദിവസം മറ്റേ ട്രൈ ചെയ്ത് നോക്കി, നടന്നില്ല. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് ഏതാണോ കുത്തിരുന്ന് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ ഓക്കെ അത് നടക്കാം. പക്ഷെ എനിക്ക് നടന്നു, എനിക്ക് എത്ര നേരം ഇരിക്കുന്ന അത്രയും പെയിന് കൂടുന്നുണ്ടായതുകൊണ്ട് എക്സസൈസ് എല്ലാം ചെയ്ത് ബാക്കി ഒരു 20 മിനിറ്റ് ഒക്കെ മെഡിറ്റേഷൻ എല്ലാം ചെയ്ത് നമ്മൾ അങ്ങനെയായിരുന്നു ഞാൻ ഫോളോ ചെയ്തത്. പിന്നെ ഓരോ സബ്ജക്റ്റ് ബയോളജി നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് വായിച്ചാൽ തന്നെ പറ്റും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ബയോടെക്കൊക്കെ നമുക്ക് സംഭവം മനസ്സിലാവണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ബയോളജി മാറ്റി വെക്കരുത്, അത് മര്യാദയ്ക്ക് വായിക്കണം, പഠിക്കണം, ക്ലാസ് കേൾക്കും വേണം. പിന്നെ കെമിസ്ട്രി NCERT based തന്നെ, NCERT questions തന്നെ കൂടുതൽ ചെയ്ത്. പിന്നെ ഒരു ഫിസിക്സിലാണ് ഞാൻ കൂടുതൽ പഠിച്ചത്.
ഫോക്കസ്.
അപ്പോൾ സെക്കൻഡ് ടൈമും ഒക്കെ റിപ്പീറ്റ് ചെയ്യുമ്പോഴും ഞാൻ കൂടുതൽ ഫിസിക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ടൈം എനിക്ക് നല്ലോണം ഇമ്പ്രൂവ് ആയി ഫിസിക്സ്. അപ്പോൾ ഞാനൊരു നവംബറിന് നമുക്ക് RDX തുടങ്ങുന്ന കുറച്ച് മുന്നേ തന്നെ NCERT വായിക്കാൻ തുടങ്ങി. ഒരു ഡിസംബർ ആകുമ്പോഴത്തേനും തീർക്കാന്നുള്ള രീതിയിൽ. പക്ഷെ എല്ലാ പാഠമൊന്നും വായിച്ചെത്തില്ല, വായിക്കണമെന്ന് നമുക്ക് നിർബന്ധം തോന്നി, നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ആ ചാപ്റ്റേഴ്സ് ഞാൻ ഒരു നവംബറിൽ തന്നെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ NCERT വായിക്കും, NCERT solved question ചെയ്യും, NCERT exercise ചെയ്യും, പിന്നെ ഒബ്ജക്റ്റീവ് ചെയ്യും. അങ്ങനെ RDXൻ്റെ ടൈമിൽ ഞാൻ ഫിസിക്സ് നല്ലോണം റെഡിയാക്കി. പിന്നെ അത് മുന്നോട്ട് വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഫിസിക്സ് NCERT ഇങ്ങനെ ഫുള്ള് വായിക്കാത്ത ചാപ്റ്റേഴ്സ് എല്ലാം ഞാൻ സമ്മറി പോയിൻറ്റ്സ് ടു പോണ്ടർ അതെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തു. എക്സാമിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് അങ്ങനെ റിവൈസ് ചെയ്യും. പിന്നെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും സമ്മറി പോയിൻറ്റ്സ് ടു പോണ്ടർ നോക്കും. പിന്നെ എനിക്ക് കുറച്ച് പ്രശ്നമുള്ള ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ NCERT questions full ചെയ്യും. അങ്ങനെ ഡിസംബർ ആയപ്പോഴത്തേന് നമ്മൾ NCERT ഒരുവിധം ലെവലാക്കി. നമുക്ക് RDX ഒക്കെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നല്ലോ, അപ്പോൾ കോൺസെപ്റ്റൊക്കെ നല്ല റെഡിയായി. പിന്നെ ജനുവരിയിൽ സെക്കൻഡ് റൗണ്ട് നമുക്ക് എല്ലാവരെയും കൂടെ മൊഡ്യൂൾ തുടങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ എല്ലാതും നോക്കി. ഒരു ഫെബ്രുവരി ഒക്കെ, ഒരു ഫെബ്രുവരി 1 വരെയൊക്കെയാണ് നമ്മൾ ഓരോ ചാപ്റ്റർ ചാപ്റ്റർ വൈസ് പഠിച്ചത്. പിന്നെ അത് നിർത്തി. പിന്നെ ഫുള്ള് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യൽ. നമ്മൾ ഒരു ദിവസം ഒരു മാക്സിമം എത്ര ചെയ്യാൻ പറ്റുമോ, ഞാനൊരു 2, എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യണം.
3 ക്വസ്റ്റ്യൻ പേപ്പർ.
ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യാനൊക്കെ കുറേ ടൈം എടുക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അപ്പോൾ 200 ക്വസ്റ്റ്യനും ചെയ്യും, അത് അനലൈസ് ചെയ്യും. അതിൽ നിന്ന് തെറ്റിയത് ഞാനൊരു ഇപ്പോൾ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്നൊരു ഡയറി ടൈപ്പ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ പോയിൻറ്റ്സ് ചെയ്ത് വയ്ക്കും. ഏതൊക്കെയാണ് തെറ്റിയത്, ക്വസ്റ്റ്യനായിട്ടാണെങ്കിൽ ക്വസ്റ്റ്യനായിട്ട്, അല്ലെങ്കിൽ പോയിൻറ്റ്സ് ആയിട്ട്. ബയോളജി എല്ലാം ഞാൻ എഴുതും അങ്ങനെ. ബയോളജി എണ്ണ, ബയോഡൈവേഴ്സിറ്റിയിൽ കുറേ നമ്പേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ എഴുതി വയ്ക്കും. അപ്പോൾ എന്നും രാവിലെ ഒന്ന് ഫസ്റ്റ് തന്നെ പഠിക്കാതിരിക്കുമ്പോൾ ജസ്റ്റ് ഡയറിൻ്റെ ബാക്കിലുള്ളതൊക്കെ ഒന്ന് വായിക്കും. അപ്പോൾ 2 ദിവസം എഴുതി വായിക്കും, പിന്നെ മൂന്നാമത്തെ ദിവസം അതും കൂട്ടി വായിക്കും, അങ്ങനെ അങ്ങനെ വായിക്കും. അതെനിക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 ബുക്ക് ലാസ്റ്റ് പഠിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് 2 സ്പൈറൽ നോട്ടാണ് ഉണ്ടായിരുന്നു. അത് ഫുള്ളിങ്ങനെ ഒബ്ജക്റ്റീവ് ചെയ്യുമ്പോൾ കിട്ടിയ കാര്യങ്ങൾ, തെറ്റുന്നത് അല്ലെങ്കിൽ കെയർലെസ്സായി തെറ്റിച്ചത് എല്ലാം എഴുതി വയ്ക്കും. അങ്ങനെ അത് നോക്കുമായിരുന്നു. അങ്ങനെയാണ് ഓരോ സബ്ജക്റ്റും എൻ്റെ മെത്തേഡ്. പിന്നെ കൂടുതൽ ലാസ്റ്റ് ടൈം ഫുൾ ഒബ്ജക്റ്റീവ് ചെയ്യലായിരുന്നു കുറേ. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്നത് ഇങ്ങനെ എണ്ണം കൂട്ടിയിട്ട് വെക്കും. ലാസ്റ്റ് നീറ്റ് എക്സാമിൻ്റെ തലേന്ന് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും.
നമുക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കും, ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും.
നല്ല അപ്പം തന്നെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആവും. ആ എണ്ണം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല കോൺഫിഡൻസ് ആവും. അങ്ങനെയാണ് ഓരോ സബ്ജക്റ്റ് നോക്കിയത്.
ഇനി MBBS dream ചെയ്ത് നടക്കുന്ന കുട്ടികളോട് ജസ്ലയ്ക്ക് എന്താ പറയാനുള്ളത്?
ഓരോരുത്തർക്ക് ടൈം ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളെ ടൈം എപ്പോഴാണ്, നമ്മൾ പാഷനേറ്റ് ആണെങ്കിൽ കൂടെ തന്നെ പോവാം. അതിപ്പോൾ 3ഓ 4ഓ എത്ര വർഷമായാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആവുക. എന്തിനും അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ കുറേ ആൾക്കാർ പറയും പോണ്ടെന്നെല്ലാം പറയും. നമുക്ക് സപ്പോർട്ടിന് ഒരാളായാലും മതി. നമുക്ക് നമ്മളെ വർക്കിൽ വിശ്വസിക്കുക. ഫസ്റ്റ് നമ്മൾ കൺസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുക. നമ്മളെ വർക്ക് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ആദ്യം നമ്മൾ വിശ്വസിക്കുക, എന്നാൽ തന്നെ എല്ലാം നടക്കും. അപ്പോൾ പാഷനേറ്റ് ആണെങ്കിൽ ഉറപ്പായി നിങ്ങൾ ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യണം, കൂടെ പോകണം. അത് എത്ര ടൈം എടുത്താലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് അത്രയും നല്ലൊരു മൊമെൻറ്റ് ദൈവം നമുക്ക് തരും, അത് ഉറപ്പാണ്.
Thank you Jasla.
Thank you.
Bye.